ഹലോ ഹായ്, എല്ലാ മാമ്പഴ പ്രേമികളും അവരുടെ പറമ്പിൽ നടുന്ന രണ്ട് മാവിനങ്ങളാണ് ഒന്ന് കുളമ്പും കാലാപ്പാടിയും. എല്ലാവരും നിർബന്ധമായി വെച്ചിരിക്കുന്ന രണ്ട് മാവിനങ്ങൾ തന്നെയാണ് കുളമ്പും കാലാപ്പാടിയും. ഇതിൻ്റെ ടേസ്റ്റും ഗുണങ്ങളും എല്ലാം അപാരമാണ്. ഈ മാങ്ങയുടെ ഈ വർഷത്തും കിട്ടിയ രണ്ട് മാങ്ങയുടെ റിവ്യൂ ആണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്നാണ് മാങ്ങ. അതിൽ തന്നെ നമ്മുടെ നാട്ടിൽ നല്ല കണക്ക് പിടിക്കുന്ന ഒരു ശ്രീലങ്കൻ സ്വദേശിയായ മാങ്ങയാണ് കുളമ്പ്. ഇത് പഴുത്താലും ഏകദേശം ഇതേ കളറിൽ തന്നെ ആയിരിക്കും. അതിൻ്റെ പുറന്തൊലിയുടെ കളറൊന്നും അധികമായി മാറാറില്ല. ഏകദേശം ഒരു പച്ച കളറിൽ തന്നെ ആയിരിക്കും. ഇത് ഈ വട്ടം കിട്ടിയത് വെച്ച് ഏറ്റവും വലിയൊരു മാങ്ങ ഞാൻ തൂക്കി കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ കാണും. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇത് പഴുത്താലും എൻ്റെ തൊലിയുടെ കളറൊന്നും മാറാറില്ല. അതുപോലെ തന്നെ പുരുഷന് വളരെ കുറവാണ്. ഇത് ഏകദേശം ഒരു 286 അല്ലെങ്കിൽ 290 ഗ്രാമോളം ഉണ്ട്. അത്രയൊക്കെ തന്നെയാണ് ഒരു കുളമ്പ് മാങ്ങയുടെ സൈസ് ഏകദേശം വരുന്നത്. ഇതിൽ കുറഞ്ഞും കൂടിയൊക്കെയാണ് വരുന്നത്. എന്നാലും ഏകദേശം ഇത്രയും വലിപ്പമുള്ളതൊക്കെയാണ് നമുക്ക് കിട്ടാറുള്ളത്. അടുത്ത ഞാൻ kalapadi കാണിച്ചു തരാം. ഇതൊരു പഴുക്കാത്ത കാലാപ്പാടിയാണ്. ഇതും എനിക്ക് കിട്ടിയത് വെച്ച് അത്യാവശ്യം വലിപ്പം ഉള്ള ഒരെണ്ണമാണ്. പല വലിപ്പത്തിലാണ് മാങ്ങ പിടിക്കുന്നതെങ്കിലും ഇത് ഏകദേശം വലിപ്പമുള്ള മാങ്ങയാണ്. ഇതിന് 300 ഗ്രാമിൽ പുറത്ത് എപ്പോഴും വെയിറ്റൊക്കെ വരാറുണ്ട്. ഇത് 337 ഗ്രാം വെയിറ്റ് ഉണ്ട് കാലാപ്പാടിക്ക്. കാലാപ്പാടിയുടെ പ്രത്യേകത അസാധ്യമായൊരു ഫ്ലേവറും ഏറ്റവും മധുരമുള്ളൊരു നാടൻ മാവും കൂടെയാണ് kalapadi. കുളമ്പിനേക്കാൾ ടേസ്റ്റും മധുരം കൂടുതലും എപ്പോഴും കാലാപ്പാടിക്കാണ്. ഞങ്ങൾ കുളമ്പ് കട്ട് ചെയ്ത് കാണിക്കാം. ഇത് അല്പം പഴുത്ത് പോയിട്ടുണ്ട്. അതൊക്കെ ഇത് നിലത്ത് വീണ മാങ്ങയാണ്. എപ്പോഴും കുളമ്പ് മാങ്ങ പഴുത്ത് നിലത്ത് വീഴാണ് പതിവ്. പുഴുശല്യമൊക്കെ വളരെ കുറവാണ്, ഒട്ടും തന്നെ ഇല്ലെന്ന് തന്നെ പറയാം. ഏറ്റവും പുഴുശല്യം കുറഞ്ഞ മാങ്ങയാണ് കുളമ്പ്. നല്ല മഴയുള്ളപ്പോൾ മാത്രമാണ് അല്പം പുഴുശല്യം കാണുന്നത്, അല്ലെങ്കിൽ ഒട്ടും തന്നെ പുഴുശല്യം ഇല്ല. പഴുത്ത് നിലത്ത് വീണുകൊണ്ട് അല്പം ഒന്ന് ചതഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും നല്ല ടേസ്റ്റാണ് ഈ മാങ്ങ. അപ്പോൾ മാങ്ങാണ്ടിക്കൊക്കെ ഒട്ടും കന നല്ല നീളത്തിലിരിക്കുന്നൊരു മാങ്ങയാണ് കുളമ്പിൻ്റേത്. നല്ല ടേസ്റ്റാണ്. ചെറിയൊരു കറകുത്തൽ കാണാറുണ്ട്. അത് ആ ഞെടുപ്പ് ഭാഗത്താണ്. അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്കി കഴിക്കാൻ അത്രയും പ്രശ്നം ഉണ്ടാവാറില്ല. അതല്ലാത്ത പക്ഷം നല്ല ടേസ്റ്റും നല്ല മധുരമൊക്കെ ഉള്ള കൃത്യമായി എല്ലാ കൊല്ലവും നിറച്ച് കായ്ക്കുന്ന ഒന്നാണ് കുളമ്പ് എന്നത്. പുരുഷന് തീരെ ഇല്ലെന്ന് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല കളറും നല്ല രുചിയും പ്രത്യേക ഒരു മണമൊക്കെ ഉള്ളൊരു മാവും കൂടിയാണ് കുളമ്പ്. ഇതിപ്പം നല്ല കണക്ക് ഞാൻ പറഞ്ഞില്ല, നിലത്ത് വീണുകൊണ്ടാണ് ഇത് കണക്ക് ലൂസായിരിക്കുന്നത്. നാരൊക്കെ വളരെ കുറവാണ് കുളമ്പ് മാങ്ങയ്ക്ക്. ഇപ്പം നിലത്ത് വീണ് ഉടഞ്ഞു പോയതുകൊണ്ടാണ് അല്പം ലൂസായിട്ട് ഇരിക്കുന്നത്. അല്ലെങ്കിൽ അത്യാവശ്യം കട്ടിയൊക്കെ ഇതിൽ ഉണ്ടാവാറുണ്ട്. നമുക്കത് ജ്യൂസ് അടിച്ചൊക്കെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റുള്ളൊരു മാമ്പഴമാണ് കുളമ്പ്. ഇഷ്ടംപോലെ കായ്ക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാലാപ്പടിയായിട്ടും തോനെ കായ്ഫലം തരുന്നത് കുളമ്പ് തന്നെയാണ്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തൊക്കെ നടുവാണെങ്കിൽ മൂന്നാം കൊല്ലം മുതൽ തന്നെ കായ്ഫലം കിട്ടിത്തുടങ്ങും. എല്ലാ കൊല്ലവും തുടർന്നുള്ള എല്ലാ കൊല്ലവും കൃത്യമായി പൂക്കുകയും ഇഷ്ടംപോലെ ഓരോ കൊല്ലവും കായ്ഫലം കൂടിക്കൂടി വരുന്നതായിട്ടാണ് കുളമ്പ് കാണപ്പെടുന്നത്. പിന്നീട് ഇത് പഴുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പടയുന്നെല്ലാം വീണ് വീണ് കിടക്കും. ഇതാണ് kalapadi. ഇതൊരു ചെറിയ കാലാപ്പാടിയാണ്, ഞാൻ ആദ്യം കാണിച്ചതല്ല ഇത്. ഇപ്പോൾ എൻ്റെ പഴുത്തത് ഇതേ ഉള്ളൂ. പഴുക്കുമ്പോൾ ഇത് ചെറിയൊരു മഞ്ഞ കളറൊക്കെ നല്ല രീതിയിൽ കയറി വരും. അപ്പോൾ ഇത് പറിച്ച് വെച്ച് പഴുപ്പിച്ചതാണ്. അതാണ് മണ്ടഭാഗം അല്പം കറുത്തിരിക്കുന്നത്. എന്നാലും അകത്തൊന്നും ഒരു പ്രശ്നമില്ല. നല്ല കളറാണ് ഇതിൻ്റെ അകവും. ഇതിൻ്റെ മാങ്ങടിക്കും വലിയ വലിപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഉരുണ്ടാണ് ഇരിക്കേണ്ടത്. കുളമ്പാണെങ്കിൽ നല്ല നീണ്ടിരിക്കുന്ന മാങ്ങയായിരിക്കും. ഇതിൻ്റെ പ്രത്യേകത ടേസ്റ്റ് തന്നെയാണ്. അസാധ്യമായ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കാലാപ്പാടിക്കുള്ളത്. ആരേക്കും ഇതിൻ്റെ കഴിച്ച വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ഒരു പ്രത്യേക ഫ്ലേവറാണ് kalapadi. അതിനൊക്കെ തന്നെ ഏറ്റവും മധുരമുള്ള മാമ്പഴം കൂടിയാണ് കാലാപ്പാടി. എന്നാൽ ഇത് ചെറിയ തോതിൽ പുഴുശല്യം കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് കായ്ക്കുന്ന സമയത്തെ നമ്മൾ ഫെറമോൺ കണിയൊക്കെ വയ്ക്കും. അതിനൊക്കെ തന്നെ വിളഞ്ഞ മാങ്ങയൊക്കെ പിച്ചിച്ച് പഴുപ്പിക്കാറാണ് പതിവ്. നല്ല ഏറ്റവും ടേസ്റ്റുള്ള മാമ്പഴം കാലാപ്പാടി തന്നെയാണ്. മണം കൊണ്ടും രുചി കൊണ്ടും എല്ലാവരെയും മോഹിപ്പിക്കുന്നൊരു മാങ്ങയാണ് കാലാപ്പാടി. നിങ്ങൾ നിങ്ങളുടെ പറമ്പിൽ രണ്ട് മാവും തൈ വയ്ക്കുക. തീർച്ചയായും നിങ്ങളുടെ പറമ്പിൽ ഒരു കുളമ്പും ഒരു കാലാപ്പാടി നിങ്ങൾ വെച്ചിരിക്കണം. അത്രയും നല്ല രണ്ട് മാമനങ്ങളാണ് ഇവ രണ്ടും. ഇതിൻ്റെ തൈകൾ വയ്ക്കുമ്പോൾ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തായിട്ട് വയ്ക്കുക. മൂന്നാം കൊല്ലം മുതലൊക്കെ കായ്ച്ചു തുടങ്ങും. കുളമ്പിനെ അപേക്ഷിച്ച് അല്പം കാവെടുത്തം കുറവാണ്. എങ്കിലും എല്ലാ കൊല്ലവും കായ്ക്കുകയും പൂക്കുകയൊക്കെ ചെയ്യും. എന്നാൽ ഏറ്റവും ടേസ്റ്റുള്ള മാമ്പഴം കാലാപ്പാടി. അത്രയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റും രുചിയും ഒരു പ്രത്യേക ഒരു ഫ്ലേവറൊക്കെ ഉള്ളതാണ് കാലാപ്പാടി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.